മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ മഞ്ഞളിൻ്റെ വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. അപ്പം മഞ്ഞളിൻ്റെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ മഞ്ഞൾ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം, മഞ്ഞൾ കഴിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന നേട്ടങ്ങൾ എങ്ങനെയാണ്, മഞ്ഞളുടെ വിത്ത് എങ്ങനെയാണ് നമ്മൾ ശേഖരിക്കുന്നത്, അതായത് സൂക്ഷിച്ച് വയ്ക്കുന്നത് നടാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊന്ന്, ഇത് സംസ്കരിക്കുന്നത് എങ്ങനെയാണ്, അതായത് ഇത് നമുക്ക് ദീർഘകാലത്തേക്ക് ഉണക്കി വെക്കുന്ന രീതികൾ, അത് പുഴുങ്ങി ഉണങ്ങി വെക്കുന്ന രീതികൾ, ഇതൊക്കെയാണ് നമ്മളിന്ന് ഇന്നും നാളെയൊക്കെ ആയിട്ട് 2-3 വീഡിയോയിലൂടെ നമ്മൾ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ഈ മഞ്ഞൾ ഇനിയും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പോൾ കിളച്ചാണ്, ഇത് വൃത്തിയാക്കി നമുക്ക് എടുക്കണം. വെച്ചാൽ ഇതിനെ വേരൊക്കെ ഒന്ന് കളഞ്ഞ് മണ്ണുമൊക്കെ ഒന്ന് കളഞ്ഞ് ഇത് മഞ്ഞളാക്കി എടുക്കണം. അപ്പം ഇത് പുഴുങ്ങുമ്പോൾ തന്നെ രണ്ടായിട്ടാണ്, ഇതിൻ്റെ കടയാണ്. ഈ കട നമുക്ക് പ്രത്യേകിച്ച് പുഴുങ്ങിയെടുക്കണം. അപ്പം മഞ്ഞൾ പുഴുങ്ങുമ്പോഴെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചർച്ച ചെയ്ത് ഇതിപ്പോൾ നമ്മൾ രണ്ടായിട്ട് തിരിയണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയും വേരും ഒക്കെ കളയണം.
നമ്മൾ മഞ്ഞളിൻ്റെ ഇതേപോലെയുള്ള വേര്, ഇത് കടയാണ്, മഞ്ഞളുണ്ടായ കടയാണ്. അതിൻ്റെ വേരൊക്കെ നീക്കം ചെയ്താണ് ഇങ്ങനെ മാറ്റിയത്. കാരണം ഇത് പ്രത്യേകമാണ് സംസ്കരിക്കുന്നത്, അതായത് പുഴുങ്ങുന്നത്. ഇത് പ്രത്യേകം പുഴുങ്ങണം. അതുപോലെ വിത്ത് ഇതേപോലെയുള്ള ആ വേര് കളഞ്ഞ് മണ്ണ് കളഞ്ഞ വിത്താണ് ഇത്. ഇത് പ്രത്യേകമാണ് പുഴുങ്ങുന്നത്. രണ്ട് രീതിയിലാണ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നത്. അവിടെ ഈ മഞ്ഞളെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കൃഷി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാം. മറ്റ് ഒരു രോഗങ്ങളും മഞ്ഞളിനെ ബാധിക്കാറില്ല. അപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് മഞ്ഞൾ സാധാരണ മഴയെ ആശ്രയിച്ച് നടന്ന കർഷകർ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, എല്ലാവരും മഞ്ഞൾ കൃഷി ചെയ്യുന്നു. കാരണം നമ്മുടെ ആരോഗ്യം പൂർണ്ണമായ രോഗവിമുക്തി പ്രാപിക്കുന്നതിന് മഞ്ഞളിൻ്റെ ഉപയോഗത്തിലൂടെ നമുക്ക് കാണും. അപ്പോൾ നമുക്ക് മഞ്ഞളുടെ ഉപയോഗം എന്തൊക്കെയാണ്, മഞ്ഞൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതമായ ഒരു വിളയാണ്, കാർഷിക വിളയാണ് മഞ്ഞൾ. നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മളെല്ലാവരും സൂക്ഷിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനം കൂടിയാണ് മഞ്ഞൾ. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും അതുപോലെ തന്നെ ചൈനീസ് ശാസ്ത്രത്തിലുമൊക്കെ, ചൈനീസ് ആരോഗ്യശാസ്ത്രത്തിലുമൊക്കെ മഞ്ഞളിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ആയുസ്സിൻ്റെ വേദമായ ആയുർവേദത്തിൽ മഞ്ഞളിന് വളരെയധികം ഗുണങ്ങളാണ് കൽപ്പിക്കുന്നത്. മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന ഘടകം ഏറ്റവും കൂടുതൽ ആരോഗ്യദായകവും ഔഷധ ഗുണങ്ങളുടെ കലവറയുമാണെന്ന് നാം ഓർക്കണം. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന വീക്കം, സന്ധിവാതം, ഹൃദയരോഗം, കൂടാതെ ക്യാൻസറിന് വരെ ഉത്തമമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് മഞ്ഞളെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുമൂലം പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യാനും മഞ്ഞളിൻ്റെ സ്ഥിരമായ ഉപയോഗത്തിലൂടെ നമുക്ക് സാധിക്കും എന്ന് നാം ഓർത്തിരിക്കേണ്ടതുണ്ട്. പിത്തരസം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് മഞ്ഞളിന് ഉള്ളതിനാൽ ദഹന ശക്തി വർദ്ധിപ്പിക്കുവാനും ദഹനക്കേട് മൂലമുണ്ടാകുന്ന വയറുവീർക്കുന്ന രോഗത്തെ ഇല്ലായ്മ ചെയ്യാനും മഞ്ഞളിന് കഴിവുണ്ട് എന്ന് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ മുഖക്കുരു, നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ എന്നിവ മാറ്റാനും എക്സിമ, സോറിയാസിസ് എന്നീ ത്വക്ക് രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും മഞ്ഞൾ ഒരു സിദ്ധ ഔഷധമാണ് എന്ന കാര്യം ഞാൻ ഓർത്തിരിക്കണം.
മഞ്ഞൾ പ്രധാനമായി ചേർത്തുണ്ടാക്കുന്ന പാല് മഞ്ഞൾപ്പാൽ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഔഷധ ഗുണങ്ങളുടെ ഒരു കലവറയാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു കപ്പ് പാലിൽ ഒരു ടീസ്പൂൺ നാടൻ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കറുവപ്പട്ട, ഇഞ്ചി, ജാതിക്ക എന്നിവ തുല്യ അളവിൽ ഒരു ടീസ്പൂണും എടുത്ത് പാലിൽ ചേർത്ത് ചെറുതായ ആ തീയിൽ അത് ചെറുതായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ഇത് തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന പാത്രം ഒരു ചീനിച്ചട്ടി ആയിരുന്നാൽ ഉത്തമമാണ്. ചെറുതായിട്ട് അത് തിളയ്ക്കുന്ന പരുവമാവുന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി വയ്ക്കുക. വാങ്ങി വയ്ക്കിയതിന് ശേഷം ആവശ്യത്തിന് തേൻ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒട്ടനവധി രോഗങ്ങൾ മാറാനും ഒപ്പം പൂർണ്ണമായ ആരോഗ്യം നിലനിർത്താനും നമുക്ക് കഴിയുന്നു. ചുരുക്കത്തിൽ ഈ മഞ്ഞൾപ്പാൽ ഒരു സമീകൃത ആഹാരമാണെന്ന് നമുക്ക് പറയാം. നാഡീസംബന്ധമായ രോഗങ്ങൾ ഇല്ലാതാക്കാനും അൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനും പ്രായമാകുമ്പോൾ തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുവാനും ഈ മഞ്ഞൾപ്പാൽ കുടിക്കുന്നതിലൂടെ നമുക്ക് കഴിയുമെന്ന് നാം ഓർക്കണം. ഉറക്കക്കുറവ് പരിഹരിക്കാനുള്ള ഉത്തമ ഒരു ടോണിക്കാണ് മഞ്ഞൾപ്പാൽ. മനസ്സിന് നല്ല സുഖം നൽകി സുഖകരമായ നിദ്ര പ്രദാനം ചെയ്യാൻ മഞ്ഞൾപ്പാലിൻ്റെ ഉപയോഗത്തിലൂടെ കഴിയുന്നു എന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. മഞ്ഞൾപ്പാൽ കഴിക്കുന്നതിലൂടെ മാനസിക പിരിമുറുക്കവും ഇല്ലാതാവുകയും ഉത്കണ്ഠയും വിഷാദയും മാറുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൂഷ്യമാണ് മനോസമ്മർദ്ദം. ഈ മനോസമ്മർദ്ദം കുറയ്ക്കാൻ മഞ്ഞൾപ്പാൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനും താല്പര്യമുള്ളവർ മഞ്ഞൾപ്പാൽ ഉപയോഗിക്കേണ്ടതാണ്. ഒരു സൗന്ദര്യ വർദ്ധക വസ്തുവായിട്ട് മഞ്ഞൾ ഉപയോഗിക്കുന്നതുകൊണ്ടായിരിക്കാം മഞ്ഞളിന് ഇന്ത്യൻ കുങ്കുമം എന്ന പേര് ലഭിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തേനിലോ തൈരിലോ മഞ്ഞൾ ചേർത്ത് കുഴമ്പുമാക്കി മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകിക്കളയുകയാണെങ്കിൽ മുഖസൗന്ദര്യം വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്തരത്തിൽ വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ് മഞ്ഞൾ. നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകളിൽ എന്തുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് മഞ്ഞൾ. മഞ്ഞളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ രോഗകീടബാധകൾ ഉണ്ടാകത്തില്ല എന്നുള്ളതാണ്. ഈ സുഗന്ധവ്യഞ്ജനം എന്ന നിലയിൽ മഞ്ഞൾ നല്ല വിലയുള്ള ഒരു കാർഷിക വിള കൂടിയാണ് ഇപ്പോഴും. ചാക്കിൽ, ഗ്രോ ബാഗിൽ ഒക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ നേരത്തെയൊക്കെ നമുക്കറിയാം, മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടമൊക്കെ മാറി. ഇപ്പോഴൊരു വീട്ടിലേക്കുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ആ വീട്ടുകാർ നിർമ്മിക്കുന്ന ഒരു രീതി, ആ വീട്ടുകാർ വിളയിച്ചെടുക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. അപ്പോൾ ഒട്ടനവധി ഔഷധ മൂല്യങ്ങളുള്ളതും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയതുമായ ഈ കാർഷിക വിള നമുക്ക് പൂർവാധികം ഭംഗിയായി കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മുടെ ഇളം തലമുറയ്ക്ക് ഇതിൻ്റെ ഗുണങ്ങളൊന്നും തന്നെ വ്യക്തമായിട്ട് അറിയത്തില്ല. അതുപോലെ തന്നെ ഈ മഞ്ഞളിൻ്റെ ഗുണങ്ങൾ അറിയിക്കുകയും നമ്മുടെ മണ്ണിൽ, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാതകം അന്തരീക്ഷത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുണ്ട് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളും ആ കൃഷിയുടെ ഉപയോഗങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ താല്പര്യമെങ്കിൽ, ഇത്തരത്തിലുള്ള കൃഷിക്കാഴ്ചകളും കൃഷിയുടെ അറിവുകളും ഒക്കെ ശേഖരിക്കാൻ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും താല്പര്യപ്പെടുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എല്ലാ മാന്യമിത്രങ്ങൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.